ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നലെ നമ്മൾ പറഞ്ഞതിൻ്റെ ബാക്കി. ഖാല തആല ബി വഫിൽ ഖബരി മൻ ഖതഅ മീറാസൻ ഫറളഹു അല്ലാഹു തആല. അല്ലാഹു തആല കണക്കാക്കിയ അനന്തരാവകാശം ഏതെങ്കിലും ഒരാൾ അനന്തരാവകാശികൾക്ക് കട്ട് ചെയ്താൽ, അള്ളാഹു കണക്കാക്കിയ ഒരു അനന്തരാവകാശം ഉണ്ടല്ലോ, അത് കുറച്ച് കട്ട് ചെയ്താൽ, മുറിച്ചു കളഞ്ഞാൽ, ഖത അല്ലാഹു മീറാസഹു മിനൽ ജന്നത്തി, സ്വർഗത്തിൽ അവൻ്റെ അനന്തരാവകാശം അള്ളാഹു കട്ട് ചെയ്യും. അവന് കിട്ടേണ്ട ഒരു അവകാശം ഉണ്ടല്ലോ സ്വർഗത്തിൽ, അത് അള്ളാഹു കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അനന്തരാവകാശികൾക്ക് നിങ്ങളത്ര ആസ്വദിക്കണ്ട എന്ന് പറഞ്ഞ് മക്കളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ എന്ത് ചെയ്തു? വഖഫ് ചെയ്തു, സംഭാവന ചെയ്തു. അങ്ങനെ അനന്തരാവകാശികളോട് ദ്രോഹം ചെയ്താൽ അവൻ കട്ട് ചെയ്തതിന് കണക്കായിട്ട് സ്വർഗത്തിൽ അള്ളാഹു കട്ട് ചെയ്യും. മറ്റൊരു സ്ഥലത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അൽ-ഇറാറു ഫിൽ വസിയ്യത്തി മിനൽ കബാഇരി, വസിയ്യത്ത് ചെയ്ത് ദ്രോഹിക്കുക എന്നത് വന്തോഷമാണ്, തൗബ ചെയ്താലല്ലാതെ പൊറുക്കപ്പെടൂല. വസിയ്യത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ മരണസമയത്തുണ്ട് ഓരോരുത്തർക്ക് വസിയ്യത്ത് ചെയ്യല്, നേരത്തെ പറഞ്ഞ പോലെ വഖഫ് ചെയ്യുക അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുക, അങ്ങനെ എഴുതി വെക്കുക. എഴുതി വെച്ച് നോക്കുമ്പോൾ മരണപ്പെട്ടതിന് ശേഷം മക്കൾ ബാപ്പാൻ്റെ ആധാരവും അതുപോലെ തന്നെ മറ്റു പേപ്പറുകളും കടലാസുകളൊക്കെ എടുത്തു നോക്കുമ്പോണ്ടുള്ള സ്വത്ത് മുഴുവൻ ഓരോരുത്തർക്ക് അല്ലെങ്കിൽ സംഭാവന ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ഓരോ സ്ഥാപനത്തിനും പള്ളിക്കും മദ്രസക്കൊക്കെ. അതൊന്നും കൂലിയുള്ള കാര്യമൊക്കെയാണ്. കൂലിയുള്ള കാര്യമല്ല എന്നല്ല പറഞ്ഞത്, കൂലിയുള്ള കാര്യമാണ്. പക്ഷെ അനന്തരാവകാശികളെ ദ്രോഹിച്ചുകൊണ്ട് സംഭാവന ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെ ചെയ്യുന്നത് വൻദോഷമാണ്. വസിയ്യത്ത് ചെയ്യുന്നതിലൂടെ അനന്തരാവകാശികളുടെ അവകാശം കട്ട് ചെയ്യുന്നത് വൻദോഷമാണ്. അത് പൊറുക്കപ്പെടണമെങ്കിൽ തൗബ ചെയ്യണം. മറ്റൊരു സ്ഥലത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന റജുല വൽ മർഅത ലാ യഅമലാനി ബിതാഅത്തില്ലാഹി 60 സന. 60 കൊല്ലം നല്ല ദീനിയായി ജീവിച്ച മാതാപിതാക്കൾ, 60 കൊല്ലം ദീനിയായി ജീവിച്ച മാതാപിതാക്കൾ, അവർ അവസാനത്തെ കൊല്ലം അത്രയും നല്ല നിലയിൽ ജീവിച്ച് നാട്ടിലൊക്കെ നല്ല പേര് കേട്ട സമ്പത്തുമുണ്ട് ദീനുമുണ്ട്, അങ്ങനെ ജീവിച്ച മാതാപിതാക്കൾ അവസാനമായി എന്ത് ചെയ്തു? മരണസമയത്ത് ഫയുളാറാനി ഫി വസിയത്തിഹിമ, അവർ മാതാപിതാക്കൾ എന്ത് ചെയ്തു? മരിക്കുന്ന സമയത്ത് അവരുടെ അനന്തരാവകാശികളോട് ദ്രോഹം ചെയ്തു. എന്ന് വെച്ചാൽ പരിധിക്കപ്പുറം അവർ വസിയത്ത് ചെയ്തു, വഖഫ് ചെയ്തു, സംഭാവന ചെയ്തു. അനന്തരാവകാശികൾക്ക് കിട്ടേണ്ടത് അവർ മുറിച്ചു കളഞ്ഞാൽ ഫതജിബു ലഹുമന്നാർ, അവർക്ക് നരകം നിർബന്ധമാണ്. എന്നിട്ട് മുത്തുനബി ഓതി ആയത്തേതാ? മിൻ ബഅദി വസിയ്യത്തിൻ യൂസീ ബിഹാ ഔ ദൈനിൻ ഗൈറ മുളാർ. വസിയത്ത് ചെയ്യാൻ നിങ്ങൾ ചെയ്തോളി, പക്ഷേ ഗൈറ മുളാരിൻ, അനന്തരാവകാശികളെ ദ്രോഹിച്ചുകൊണ്ട് അവർക്കുള്ള അവകാശം മുറിച്ചെടുത്ത് അവരെ പട്ടിണിക്കിട്ടുകൊണ്ടുള്ള വസിയ്യത്താവരുത്, വഖഫ് ചെയ്യലാവരുത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറഞ്ഞു, ഇന്നർ റജുല ലയഅമലു ബിഅമലി അഹ്ലിൽ ഖൈരി 70 സന. ഇവിടെ പറഞ്ഞത് 70 വർഷം. ഒരു ഹദീസിൽ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് 60 വർഷം ജീവിച്ച ഒരാളെന്ന്. ഈ ഹദീസിൽ 70 വർഷം ജീവിച്ച ഒരാൾ, അയാളെ കാര്യം പറയാണ്. വഹാഫ ഫി വസിയ്യത്തിഹി, അവൻ വസിയ്യത്ത് ചെയ്തപ്പോൾ അവൻ്റെ മക്കളെ അല്ലെങ്കിൽ അനന്തരാവകാശികളോട് അവൻ ദ്രോഹം ചെയ്തു. അങ്ങനെ ദ്രോഹം ചെയ്താൽ ഖതമല്ലാഹു ലഹു ബിശർരി അമലിഹി, അവൻ ജീവിതത്തിൽ അവസാനമായി ചെയ്യുന്നത് ഒരു വലിയ തിന്മയായിരിക്കും. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് ഫയദ്ഖുലുന്നാറ, അങ്ങനെ അവൻ നരകത്ത് പോകുന്നതാണ്. ഈ ഹദീസ് അതിലേറെ നമ്മൾ ഗൗരവത്തോടു കൂടി കേൾക്കണം, അതിലേറെ ഗൗരവത്തിൽ കേൾക്കണം. 70 വർഷം ജീവിച്ച ഒരാൾ അവസാനമായിട്ട് ഏതായാലും ഇനി സ്വർഗത്തേക്കും കൂടി നമുക്ക് ഉണ്ടാക്കാം എന്ന് കരുതി തെറ്റിദ്ധരിച്ചു. മക്കൾക്ക് ഉണ്ടാക്കിയതും സ്വർഗത്തേക്കുള്ളത് തന്നെയാണ്. അപ്പോൾ അയാൾ കരുതി എന്തെങ്കിലും സംഭാവന ചെയ്താൽ, വഖഫ് ചെയ്താലേ എന്താവുള്ളൂ, സ്വർഗത്തേക്ക് കിട്ടുള്ളൂ എന്ന് കരുതി ദ്രോഹം ചെയ്തു അനന്തരാവകാശികളോട്. സ്വത്ത് മുഴുവൻ എഴുതി കൊടുത്തു, ഒപ്പിട്ട് കൊടുത്തു, ആധാരം കൈമാറി, മക്കളൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ അവസാനമായിട്ട് മക്കളെ മരണസമയത്ത് മക്കളോട് ദ്രോഹം ചെയ്തു, അനന്തരാവകാശികളോട് ചെയ്താൽ ഖതമല്ലാഹു ലഹു ബിശർരി അമലിഹി, 70 വർഷം നന്നായി ജീവിച്ചയാൾ അവസാനമായിട്ട് എന്തെങ്കിലും ഒരു നരകത്ത് കിടക്കണ പണി അയാൾ ചെയ്യും. എന്നിട്ട് ഫയദ്ഖുലുന്നാർ, അയാൾ നരകത്ത് പോകുന്നതാണ്. നമ്മളൊക്കെ പേടിക്കണം. ഇന്ന റജുല ലയഅമലു ബിഅമലി അഹ്ലി ശർരി 70 സന. ചില ആളുകളുണ്ട് 70 കൊല്ലം, അതായത് ജീവിതകാലം മുഴുവൻ തെറ്റ് ചെയ്ത് ജീവിച്ചു. പക്ഷേ മരണസമയത്ത് അയാൾ ഇങ്ങനൊരു ദ്രോഹമൊന്നും ചെയ്തില്ല, അനന്തരാവകാശികളെ ഏതായാലും പട്ടിണി കിട്ടിയില്ല. ഇത്രയും കാലം ദ്രോഹം ചെയ്തു, ഇനി നമ്മളെ ബാക്കിയുള്ളവർ, നമ്മുടെ അനന്തരാവകാശികൾ പട്ടിണി കിടക്കരുത് എന്ന നിയ്യത്തോടെ അയാൾ ദ്രോഹമൊന്നും ചെയ്തില്ല. അനന്തരാവകാശികൾക്ക് കിട്ടേണ്ടത് തന്നെ അവർക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതിൽ നിന്ന് സംഭാവന ചെയ്തിട്ടുള്ളൂ. അങ്ങനെ അനന്തരാവകാശികളോട് ദ്രോഹം ചെയ്തിട്ടില്ല. അങ്ങനെ മരിച്ചു പോയെങ്കിൽ ഖതമല്ലാഹു ലഹു ബി ഖൈരി അമലിഹി, അവസാനം അയാൾക്ക് എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യാൻ അല്ലാഹു തആല അതിനുള്ള ഒരു തൗഫീഖ് കൊടുക്കും. അങ്ങനെ ഫൈദുഖുൽ ജന്ന, അയാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ അവകാശം കിട്ടും. അവിടെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, തിൽക ഹുദൂദുല്ലാഹി, ഇതൊക്കെ അള്ളാഹു വരച്ച ഒരു വരയാണ്, അള്ളാഹു തആല നിർണയിച്ച ഒരു ബൗണ്ടറിയാണ് അനന്തരാവകാശം എന്നത്. ആ അനന്തരാവകാശം അവകാശികൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ ആ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് വമൻ യഅസില്ലാഹ റസൂലഹു വയതഅദ്ദ ഹുദൂദഹു, ആ ബൗണ്ടറി മുറിച്ച് കടന്നാൽ അനന്തരാവകാശികൾക്ക്, നമ്മളെ മക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഭാര്യക്കും മാതാപിതാക്കൾക്കും, ഒരാളുടെ അനന്തരാവകാശികൾ അവരൊക്കെയാണല്ലോ, അവർക്ക് കിട്ടേണ്ടത് ദ്രോഹിച്ച് ആ അതിര് മുറിച്ച് അതിര് വിട്ടുകടന്ന് വസിയത്ത് ചെയ്തു സംഭാവന ചെയ്തു അവരോട് ദ്രോഹം ചെയ്താൽ യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ, അവൻ നരകത്തിൽ കടക്കും. നമ്മൾ ഭയപ്പെടേണ്ട കാര്യമാണ്.